മൊഴിയില്ലാതെ മിഴി ചൊല്ലിടും.
രാത്രിയുടെ അവസാന യാമം. മൂന്നാറിലെ തണുപ്പ് അതിശക്തമായിരിക്കുന്ന സമയം. കോടമഞ്ഞ് കാറ്റിൽ കൂടുതൽ ശക്തിയോടെ കുളിരു പടർത്തി. എല്ലാ ജീവജാലങ്ങളും തണുപ്പിൽ പുറത്തിറങ്ങാൻ കഴിയാതെ ചൂടുപറ്റി എഴുന്നേൽക്കാൻ മടി തോന്നുന്ന സുഖനിദ്രയിലാണ്. ആ വലിയ ഗ്രേ കളർ മാൻഷൻ കോടമഞ്ഞിൽ തല ഉയർത്തി നിന്നു. ആ മാളികയിലും എല്ലാവരും സുഖനിദ്രയിലായിരുന്നു, ഒരാൾ ഒഴികെ. ആ മാളികയുടെ അധിപൻ. അയാൾ മാത്രം ഉറങ്ങാതെ ആ വലിയ മാളികയ്ക്കുള്ളിൽ ഉണർന്നിരുന്നു. ഇരുണ്ട നിശബ്ദമായ ഒരു വലിയ മുറിക്കുള്ളിൽ ഇരിക്കുകയാണ് റേ. കയ്യിൽ സ്വന്തം മുഖം മൂടിയും പിടിച്ച് വികാരരഹിതനായി അയാൾ ജനലിലൂടെ ചന്ദ്രനെയും നോക്കിയിരുന്നു. ഇരുണ്ട ആ റൂമിലേക്ക് ചന്ദ്രന്റെ നിലാവെളിച്ചം അരിച്ചെത്തുന്നുണ്ടായിരുന്നു. പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ എപ്പോഴും അയാൾക്കൊരു വല്ലാത്ത ഫീലാണ്. പക്ഷേ അതൊന്നും അയാൾ ആസ്വദിക്കാറില്ല. അയാളുടെ ലോകം അയാളിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നു. ആ ഇരുട്ടിൽ വെളിച്ചം വിതറി നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ നോക്കി നിൽക്കുമ്പോൾ അയാൾക്ക് പെട്ടെന്ന് ഗാഥയുടെ ഓർമ്മകൾ വന്നു. യാതൊരു ചിന്തയുമില്ലാതെ നിന്നിരുന്ന താൻ പെട്ടെന്ന് അവളെക്കുറിച്ച് ഓർക്കാൻ എന്താ കാരണം എന്നവൻ അത്ഭുതപ്പെട്ടു. എന്നിരുന്നാലും അവളുടെ ഓർമ്മകൾ മനസ്സിലേക്ക് വന്നപ്പോൾ കാരണമറിയാതെ അസ്വസ്ഥമായിരുന്ന തന്റെ മനസ്സ് തണുത്തത് അയാൾ തിരിച്ചറിഞ്ഞു. അവൾ ആരാണ്? സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി. പക്ഷെ അവൾക്ക് മുന്നിൽ പലപ്പോഴും തന്റെ ശീലങ്ങൾ മാറുന്നു. അവളുടെ ഒരു നോട്ടം പോലും ഉള്ളിൽ മഞ്ഞു വീഴുന്ന സുഖം തരുന്നു. അധികം സംസാരിക്കാൻ താല്പര്യമില്ലാത്ത തന്നെ വെറുതെ ശല്യം ചെയ്യുന്ന പോലെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മറ്റാരെങ്കിലും ആയിരുന്നേൽ താൻ ഒഴിവാക്കി വിടുമായിരുന്നു. ഇത് തന്നെ പോലും അത്ഭുതപ്പെടുത്തി അവൾ ചോദിക്കുന്ന ഓരോന്നിനും താൻ അവളോട് മറുപടി പറഞ്ഞു. അയാൾ ഓർമ്മകളിൽ മുഴുകി നിൽക്കുമ്പോഴേക്കും നേരം പുലർന്നു തുടങ്ങിയിരുന്നു. ആ റൂമിലെ കനത്ത ഇരുട്ടും നിശബ്ദതയും കൂട്ടുപിടിച്ചു നിൽക്കുന്ന റേയുടെ ചിന്തകളിൽ മൊത്തം അപ്പോൾ അവന്റെ കൂട്ട് ഗാഥയായിരുന്നു. ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു ആ പെങ്കച്ചിന്റെ കൂടെയുള്ള ഫസ്റ്റ് നൈറ്റ്? റേ തിരിഞ്ഞു നോക്കിയില്ല. അയാൾ ശബ്ദം കേട്ട് തന്നെ ആളെ തിരിച്ചറിഞ്ഞിരുന്നു. അയാളുടെ അടുത്തേക്ക് വരാൻ പെർമിഷൻ ആവശ്യമില്ലാത്ത ചുരുക്കം ചിലരിൽ ഒരാൾ. വെറും ദുരന്തം. മനസ്സിൽ മുഴുവൻ അവളുമായുള്ള നല്ല ഓർമ്മകൾ പങ്കുവെച്ച് നിന്നെങ്കിലും അയാൾ മറുപടി പറഞ്ഞത് അങ്ങനെയാണ്. വാട്ട്? ആ വന്ന മനുഷ്യന് ചിരി അടക്കാനായില്ല. ഭാര്യയോടൊപ്പമുള്ള ആദ്യ രാത്രിയെക്കുറിച്ചുള്ള റേയുടെ ഒറ്റ വാക്കിലുള്ള മറുപടി അയാളെ രസിപ്പിച്ചു. റേ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് തന്നെ നോക്കി നിന്നു.
അയാൾ മുന്നോട്ട് വന്നു. അത് അവനായിരുന്നു, കാർത്തി. റേയുടെ അംഗരക്ഷകരിൽ പ്രധാനി കാർത്തിക്. പെട്ടെന്ന് റേ തിരിഞ്ഞ് അയാളോടെന്തോ പറയാനൊരുങ്ങി. എന്നാൽ അയാളുടെ മുഖം കണ്ട് സംശയിച്ചൊന്ന് തുറിച്ചു നോക്കി. റേയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായെന്നോണം വന്നയാൾ പറഞ്ഞു, യെസ്, ഞാനിപ്പോൾ ഇത് അഴിച്ചുമാറ്റാൻ പോവുകയായിരുന്നു. ആ മനുഷ്യൻ അയാളോട് തന്നെ കഴുത്തിൽ സ്പർശിച്ചു. എന്നിട്ട് മുഖം മൂടി പോലെ തോന്നുന്ന എന്തോ ഒന്ന് അഴിച്ചെടുത്തു. ഉടനെ ഒരു പട്ടാളക്കാരനെ പോലിരുന്ന അയാൾ പെട്ടെന്നൊരു വാമ്പയർ ആയതുപോലെ കാണപ്പെട്ടു. വെള്ള കടലാസ് പോലെ വെളുത്ത അവന്റെ നിറവും ചർമ്മവും മുഖത്തിന്റെ സവിശേഷതകളും അവനെ ഒരു വാമ്പയറിനെ തന്നെ ഓർമ്മിപ്പിച്ചു. അവന്റെ മുഖം കാണുമ്പോൾ കഥകളിലെ വാമ്പയറുകൾ യഥാർത്ഥമാണെന്നും അവൻ അവരുടെ പണ്ടെന്നോ നഷ്ടപ്പെട്ട രാജകുമാരനാണെന്നും തോന്നുമായിരുന്നു. അതിരിക്കട്ടെ, അവൾ എങ്ങനെയുണ്ട്? നിങ്ങൾ തമ്മിൽ സംസാരിച്ചോ? അവൻ റേയോടായി ചോദിച്ചു. അവൻ കണ്ടെത്തിയ പെൺകുട്ടി എങ്ങനെയുണ്ടെന്നറിയാൻ അവൻ ആകാംക്ഷയുണ്ടായിരുന്നു. She strange. ഞാനൊരു ഗേ ആണെന്ന് അവൾ എന്നോട് ചോദിച്ചു. റേ അല്പം തമാശ കലർന്ന സ്വരത്തിൽ പറഞ്ഞു. ശരിക്കും അവൾ അങ്ങനെ ചോദിച്ചോ? കാർത്തി എന്ന് പറഞ്ഞ് മുഖം മൂടി ധരിച്ചിരുന്ന ആ വ്യക്തി ചിരി അടക്കാനാവാതെ ചോദിച്ചു. അവനതൊരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ചിരിക്കിടയിലാണ് അവന് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ആരെങ്കിലും പരിഹസിച്ചാലുള്ള റേയുടെ ദേഷ്യം. അവൻ പെട്ടെന്ന് ചിരി നിർത്തി. അല്പം ആശങ്കയോടെ അവനോട് ചോദിച്ചു, അല്ല, അവളങ്ങനെ ചോദിച്ചതുകൊണ്ട് നീ അവളൊന്നും ചെയ്തില്ലല്ലോ അല്ലേ? അതോ അവളെ ഉപദ്രവിച്ചോ? സ്ട്രേഞ്ച്ലി എനിക്ക് അവളോട് ദേഷ്യപ്പെടാൻ പറ്റുന്നില്ല. റേ സത്യാവസ്ഥ മറച്ചുവെക്കാതെ അവനോട് പറഞ്ഞു. റേയുടെ അടുത്ത് നിന്നും ആദ്യമായാണ് ഒരു പെൺകുട്ടിയെപ്പറ്റി ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്. അയാൾക്ക് അവളെ തിരഞ്ഞെടുത്തതിൽ സന്തോഷവും അഭിമാനവും തോന്നി. അവരുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാമായിരുന്നു അവർ ഒരു ബോസ് അസിസ്റ്റന്റ് ബന്ധം എന്നതിലുപരി നല്ല അടുപ്പമുള്ള കൂട്ടുകാരെ പോലെയാണെന്ന്. അവന് റേയോട് എന്തും ചോദിക്കാനും അവനെ കളിയാക്കാനും ഒക്കെയുള്ള അധികാരവും സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. അവളാൾ കൊള്ളാലോ, ഒറ്റ ദിവസം കൊണ്ട് നിന്നെ ഇത്രയൊക്കെ മാറ്റിയോ? എനിക്കറിയില്ല എന്താ കാര്യമെന്ന്. പക്ഷെ അവൾ എന്നെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്ത് ഓരോന്ന് ചോദിച്ചിട്ടും എനിക്ക് അവളോട് ദേഷ്യത്തിൽ ഒരു വാക്ക് പോലും പറയാൻ കഴിയുന്നില്ല. റേ അല്പം നിസ്സഹായനായി തന്നെ പറഞ്ഞു. അത് വല്ലാത്ത അത്ഭുതമാണല്ലോ. നിന്റെ കയ്യിൽ നിന്നൊരു ചെറിയ വഴക്ക് പോലും കേൾക്കാതെ അവൾ രക്ഷപ്പെട്ടോ? അവൻ റേയോട് അത്ഭുതത്തോടെ ചോദിച്ചു. അത് മാത്രമല്ല, രാത്രി അവൾ എന്റെ ബെഡ് മുഴുവൻ അവളുടേതാക്കി. എന്നെ അവൾ ചവിട്ടി പുറത്താക്കി.
റേ അല്പം നാണത്തോടെയും അതിലേറെ തമാശയോടെയും പറഞ്ഞു. ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാർത്തിക് സ്വയം മറന്ന് ചിരിച്ചു. അവൻ ചിരി നിർത്താതെ വീണ്ടും വീണ്ടും അതോർത്ത് ചിരിച്ചു. ചിരിയുടെ അവസാനം അവൻ പറഞ്ഞു, അവള് കൊള്ളാമല്ലോ. റേ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും അതിനെ അനുകൂലിക്കും മട്ടിൽ ചെറുതായി ഒന്ന് മന്ദഹസിച്ചു. പറ കാർത്തി, നീ എന്തുകൊണ്ടാ അവളെ സെലക്ട് ചെയ്തത്? അല്പം കഴിഞ്ഞ് റേ അയാളോട് ചോദിച്ചു. ഏ ആ ആ അവളുടെ സൗന്ദര്യം കാരണം. എനിക്കറിയാമായിരുന്നു നിനക്ക് അവളെപ്പോലൊരു സുന്ദരി കുട്ടിയെ ഇഷ്ടപ്പെടുമെന്ന്. കാർത്തി ഒരു കണ്ണിറുക്കിക്കൊണ്ട് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. കാർത്തി അത് നുണ പറഞ്ഞതാണെന്ന് റേക്ക് അറിയാമായിരുന്നു. എന്തെങ്കിലും കാരണമില്ലാതെ കാർത്തി അവനോട് നുണ പറയില്ല എന്ന് അവനും നല്ല ഉറപ്പുണ്ടായിരുന്നു. അടുത്ത തവണ ഞാൻ നിന്നോട് ഇതേ ചോദ്യം ചോദിക്കുമ്പോൾ ഇതിന്റെ ശരിക്കുള്ള ഉത്തരം എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. കാർത്തി ഒരു കുസൃതി ചിരിയോടെ നിന്നു. എന്നിട്ട് പറഞ്ഞു, അതെനിക്കറിയാം, സമയമാവുമ്പോ ഞാൻ നിന്നോട് പറയും. നേരം നന്നേ പുലർന്നപ്പോഴേക്കും റേയും കാർത്തിയും പോയിരുന്നു. ഗാഥ ഇതൊന്നും അറിഞ്ഞതേയില്ലായിരുന്നു. അവൾ ആ തണുപ്പിൽ മൂടി പുതച്ച് കിടക്കുകയായിരുന്നു. ഗാഥ ഉണർന്നപ്പോഴേക്കും നേരം ഒരുപാടായി. അവൾ പതിയെ കണ്ണു തുറന്നു നോക്കി. ബ്ലാങ്കറ്റ് തലവഴി മൂടി പുതച്ച് കിടക്കുകയാണവൾ. അവൾ പതിയെ ബ്ലാങ്കറ്റിൽ നിന്നും വെളിയിലേക്കിറങ്ങി. രാവിലെയുള്ള തണുപ്പ് കാരണം അവൾക്ക് കുറച്ചുനേരം കൂടെ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കാൻ തോന്നി. അവൾ തിരിഞ്ഞ് ചുവരിലെ വലിയ ക്ലോക്കിലേക്ക് നോക്കി. മാതാവേ, ഒൻപത് മണിയായോ? അവൾ അല്പം അത്ഭുതത്തോടെയും അതിലേറെ പരിഭ്രാന്തിയോടെയും സ്വയം ചോദിച്ചു. അവൾ എഴുന്നേറ്റ് ജനലിലേക്ക് ഒന്ന് നോക്കി. എന്നിട്ട് അധികം സമയം കളയാതെ ബാത്റൂമിലേക്ക് കയറി. അല്പം കഴിഞ്ഞ് പല്ലുതേപ്പും മറ്റും കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് അവൾ പുറത്തേക്ക് വന്നപ്പോൾ ബെഡ് കോഫിയുമായി ഒരു ജോലിക്കാരി റൂമിലുണ്ടായിരുന്നു. കുഞ്ഞെണീറ്റോ? അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ പിറകിൽ ചിരിയോടെ ജോസഫേട്ടൻ. അവളും അയാളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഇത് ബോസ് പോകുമ്പോൾ കുഞ്ഞിന്റെ കയ്യിൽ തരാൻ പറഞ്ഞതാ. ജോസഫേട്ടൻ അവൾക്ക് നേരെ വന്ന് ഒരു ബാങ്ക് കാർഡ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഗാഥ നെറ്റി ചുളിച്ചു. ആ തിളങ്ങുന്ന കറുത്ത കാർഡിലേക്ക് നോക്കി. ഇത്? അവൾ സംശയത്തോടെ ജോസഫേട്ടനെ നോക്കി. ഹാ, ഇത് മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം കുഞ്ഞെ. എന്തെങ്കിലുമൊക്കെ കുഞ്ഞിന് വാങ്ങിക്കാനുണ്ടാകില്ലേ? അയാൾ പറഞ്ഞു. അയാളുടെ മുഖത്ത് അപ്പോഴും പ്രസന്നമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
ഓ ഓക്കെ, thank you. പക്ഷേ അദ്ദേഹം എവിടെ പോയി? ആ, അതായത് മിസ്റ്റർ റേ? അവൾ ചോദിച്ചു. സത്യം പറഞ്ഞാൽ അവളുടെ സ്വന്തം ഭർത്താവിനെ എങ്ങനെ വിളിക്കണമെന്ന് അവൾക്കപ്പോഴും അറിയില്ലായിരുന്നു. അവർ പോയിട്ട് മണിക്കൂറുകളായി കുഞ്ഞേ. അയാൾ പറഞ്ഞത് കേട്ട് ഗാഥ ചുണ്ട് കടിച്ചു നിന്നു. ഭർത്താവ് പോകുമ്പോ സാധാരണ ഭാര്യയല്ലേ എല്ലാം ഒരുക്കി കൊടുക്കേണ്ടതും പാക്ക് ചെയ്യേണ്ടതും. ശോ, എന്ത് വിചാരിച്ചു കാണൂ എന്തോ. ഇനി എപ്പോ വരും? അവൾ ചോദിച്ചു. അതറിയില്ല കുഞ്ഞെ, ബോസ് ഇവിടുന്ന് പോയാ പിന്നെ വരുന്നത് എപ്പോഴാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല, അയാൾ പറഞ്ഞു. എന്നാലും ഏകദേശം എത്ര ദിവസം എടുക്കുമെന്ന് അറിയില്ലേ? അവൾ അല്പം ആകാംക്ഷയോട് ചോദിച്ചു. അതൊന്നും പറയാൻ പറ്റില്ല കുഞ്ഞെ, ചിലപ്പോ ദിവസങ്ങൾ എടുക്കും, ചിലപ്പോ മാസങ്ങളും. ഇടയ്ക്ക് ഒരു വർഷത്തിൽ കൂടുതൽ ഇങ്ങോട്ട് വരാതിരുന്നിട്ടുണ്ട്. ജോസഫേട്ടൻ അവളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ക്ഷണിച്ചുകൊണ്ട് താഴേക്ക് പോയി. അല്പം കഴിഞ്ഞ് അവളും താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഒരു രാജകുമാരിയെ സൽക്കരിക്കാനെന്ന വണ്ണം വിഭവസമൃദ്ധമായ പ്രാതലൊരുക്കിയ വലിയ ഡൈനിങ് ടേബിളിലേക്ക് ജോസഫേട്ടൻ അവളെ ആനയിച്ചു. അവൾ ആ ടേബിളിലേക്ക് നോക്കി. അവൾക്കായി ദോശയും പുട്ടും വെള്ളയപ്പവും അങ്ങനെ വേണ്ട കേരളീയ വിഭവങ്ങളിൽ ഒരുവിധമെല്ലാം ഉണ്ടായിരുന്നു. കൂടാതെ റോസ്റ്റ് ചെയ്ത ബ്രെഡും സാൻഡ്വിച്ചും തുടങ്ങി വെസ്റ്റേൺ ടൈപ്പ് വിഭവങ്ങളും ആ വലിയ ടേബിളിൽ നിരന്നിരുന്നു. എനിക്കൊരാൾക്കാണോ ഇത്രയധികം? അവൾ അല്പം അത്ഭുതത്തോടെ ചോദിച്ചു. കുഞ്ഞിന് ഏതാണ് ഇഷ്ടമെന്ന് അറിയില്ലല്ലോ. ഇന്നലെ ചോദിക്കാനും മറന്നു. പിന്നെ ബോസ് പ്രത്യേകം പറഞ്ഞിരുന്നു കുഞ്ഞിനിവിടെ ഒരു കുറവും ഉണ്ടാവരുതെന്ന്. ജോസഫേട്ടൻ വിനീതനായി പറഞ്ഞു. എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു. ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. എനിക്ക് എന്തായാലും മതി. ദോശയോ പുട്ടോ എന്തേലും. ഇടിയപ്പമായാൽ കൂടുതൽ ഇഷ്ടം, അത്രയുള്ളൂ, അവൾ പറഞ്ഞു. ശരി കുഞ്ഞെ, ഇനി അങ്ങനെ ഉണ്ടാക്കാം, അയാൾ പറഞ്ഞു. ഒറ്റയ്ക്ക് ആ വലിയ ടേബിളിൽ ഇരിക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. ജോസഫേട്ടനും ഒരു വേലക്കാരിയും ടേബിളിന്റെ അടുത്ത് നിന്ന് മാറി ശില പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ഒരുപാട് അവരെ കൂടെ കഴിക്കാൻ നിർബന്ധിച്ചുവെങ്കിലും അതെല്ലാം വെറുതെയായി. അങ്ങനെ അവൾ തനിച്ചിരുന്ന് ആഹാരം കഴിച്ചു. രാത്രിയായപ്പോൾ ഗാഥ അവളുടെ ഉറ്റ സുഹൃത്ത് ഹെലനെ കാണാനായി അവളുടെ അടുത്തേക്ക് പോയി. അവൾ എറണാകുളത്ത് തന്നെയുള്ള ഒരു ഫ്ളാറ്റിലായിരുന്നു താമസം. ഹെലനും ഗാഥയെ കണ്ടതിൽ ഒരുപാട് സന്തോഷമായി. അനിയന്റെ ചികിത്സാ സമയത്ത് ഗാഥയെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരുന്നവരിൽ ഒരാൾ ഹെലനായിരുന്നു. അവളുടെ അടുത്തേക്ക് പോയതിൽ ഗാഥയ്ക്ക് വ്യക്തമായ കാരണമുണ്ടായിരുന്നു.
അവൾക്ക് പൊതുവെ പഠിക്കുന്ന സമയം മുതലേ പ്രണയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവായിരുന്നു. നിലവിൽ നല്ലൊരു റൊമാൻറ്റിക് നോവൽ കൂടെ എഴുതുന്നുണ്ട് അവൾ. ഗാഥയുടെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ അവൾ നൽകുമെന്ന് ഗാഥ ഉറച്ചു വിശ്വസിച്ചു. അതിനായാണ് അവളെല്ലാം തുറന്നു പറഞ്ഞതും. ഗാഥ പകൽ സമയങ്ങളിൽ അനിയന്റെ കൂടെയും രാത്രി കൂട്ടുകാരിയുടെ കൂടെയും മൂന്ന് ദിവസങ്ങൾ ചിലവഴിച്ചു. ദിവസങ്ങൾ മിന്നൽ വേഗത്തിൽ പാഞ്ഞുപോയി. ഹെലന്റെ കയ്യിൽ നിന്നും ടിപ്സ് ചോദിച്ചു മനസ്സിലാക്കി എഴുതിയെടുത്ത് അവൾ ഇപ്പോൾ ഒരു ഫുൾ നോട്ട്ബുക്ക് നിറച്ചിട്ടുണ്ട്. ഒഴിവ് കിട്ടുമ്പോഴെല്ലാം അവൾ ഫ്ലേർട്ടിങ്ങിനെയും വശീകരണത്തെയും പറ്റി കൂടുതൽ ലേഖനങ്ങളും കുറിപ്പുകളും സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. അവൾ അതൊരു മിഷനായി മനസ്സിൽ കണ്ടെന്ന് വേണം പറയാൻ. ഏഴു ദിവസങ്ങൾക്ക് ശേഷം ഗാഥ മൂന്നാറിൽ തിരിച്ചെത്തിയിരുന്നു. അവളില്ലെങ്കിലും അനിയൻ അവിടെ ഹോസ്പിറ്റലിൽ ഹാപ്പിയായിരുന്നു. അവിടെ അവനെ നോക്കാനായി ഫുൾ ടൈം രണ്ട് നേഴ്സസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടെൻഷനൊന്നും കൂടാതെ അവൾ തിരിച്ചു പോന്നു. ഫെർണാണ്ടസ് മാൻഷൻ, പകൽ സമയം. അവൾ ആ മാൻഷനിൽ കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിച്ചു. അതിനായി അവൾ കണ്ടെത്തിയത് ആ പച്ചിലക്കാട് പോലെയുള്ള പൂന്തോട്ടമായിരുന്നു. ജോസഫ് ഏട്ടനോട് കുറച്ച് പൂച്ചെടികൾ അവിടേക്ക് വരുത്തിക്കാൻ അവൾ പറഞ്ഞു. സ്പെഷ്യലായി ഏതൊക്കെ പൂച്ചെടികൾ വേണമെന്ന് അവൾ പ്രത്യേകം പറഞ്ഞു കൊടുത്തു. അവളുടെ ആജ്ഞ കേൾക്കാൻ കാത്തു നിൽക്കുന്നത് പോലെ അവിടുത്തെ ജോലിക്കാർ അതിനായി പോയി. ആ വരണ്ടതും തണുത്തതുമായ പച്ച പൂന്തോട്ടത്തെ കുറച്ച് റൊമാൻറ്റിക് ആക്കാൻ അവൾ ആഗ്രഹിച്ചു. അവൾ പറഞ്ഞതും അതിലധികവും പൂച്ചെടികൾ അവൾക്ക് മുന്നിലെത്തി. അവളുടെ ആ ആശയത്തിൽ എല്ലാവരും സംതൃപ്തരാണെങ്കിലും അതെല്ലാം അവൾക്കൊറ്റയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ജോസഫേട്ടനെയും മറ്റു ജോലിക്കാരെയും ഞെട്ടിച്ചു. അവർ അതിന് സമ്മതിച്ചില്ല. റേ എങ്ങാനും അറിഞ്ഞാൽ അവർക്കത് ആലോചിക്കാൻ കൂടെ വയ്യായിരുന്നു. അവരുടെ ബോസ് അവരെ ഏൽപ്പിച്ചു പോയതാണ് അദ്ദേഹത്തിന്റെ ഭാര്യയെ. അതും പ്രത്യേകം ശ്രദ്ധിക്കണം, അവൾക്കൊരു കുറവും വരുത്തരുത് എന്നൊക്കെ പോകാൻ സമയം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചതാണ്. മറ്റൊരാളുടെ കാര്യത്തിലും ബോസ് ഇത്രയും കെയർ കൊടുക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ യജമാനത്തി ബോസിന് എത്ര പ്രിയപ്പെട്ടതാണെന്ന് അവർക്ക് ഊഹിക്കാമായിരുന്നു. പക്ഷെ ഗാഥ അവർ പറയുന്നതൊന്നും കേട്ടില്ല. അവൾക്കവിടെ മറ്റൊരു ജോലിയുമില്ലായിരുന്നു. ആരും ഒന്നും ചെയ്യാൻ അവളെ സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ട് അവൾ തന്നെ അതെല്ലാം തനിച്ച് ചെയ്യുമെന്ന് വാശി പിടിച്ചു. അവർക്കൊന്നും മറുത്തു പറയാനായില്ല. അവരുടെ ലേഡി ബോസ് ദയയുള്ളവളും അതേപോലെ പിടിവാശിക്കാരിയുമായിരുന്നു. അവൾ പറയുന്നത് അനുസരിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയും അവർക്കില്ലായിരുന്നു. ഭാവിയിൽ റേ തിരിച്ചു വരുമ്പോൾ അവനുമായി ചിലവഴിക്കാൻ ഒരു ഡേറ്റിംഗ് പ്ലേസാക്കി അവിടെ മാറ്റാൻ അവൾ തീരുമാനിച്ചു. അവൾ തനിച്ച് അവളുടെ ജോലി തുടങ്ങി. മണ്ണ് കിളച്ച് ചെടികൾ നടുന്നതും മറ്റും അവൾ തന്നെയായിരുന്നു. ചിലതൊക്കെ മണ്ണിലും മറ്റു ചിലത് ചെറുതും വലുതുമായ ചെടിച്ചട്ടികളിലുമായി നട്ടു തുടങ്ങി.
വലിയ ചെടിച്ചട്ടികൾ അവൾ താങ്ങിയെടുത്ത് ഓരോ സ്ഥലത്ത് സെറ്റാക്കി വെച്ചു. അവൾ അതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ജോലിക്കാർ അവളെ സഹായിക്കാൻ വന്നെങ്കിലും അവളെല്ലാവരെയും ഓടിച്ചു വിട്ടു. അവളുടെ ദേഹത്ത് ചെളിയും മണ്ണും പറ്റിയിരുന്നു. ഒലിച്ചിറങ്ങിയ വിയർപ്പ് അവൾ മണ്ണ് പറ്റിയ കൈകൊണ്ട് തുടച്ചു മാറ്റി. അതോടെ അവളുടെ മുഖത്തിലും ശരീരത്തിലുമെല്ലാം ചെളി പുരണ്ടു. അതൊന്നും അവൾക്ക് ശ്രദ്ധിക്കാൻ കൂടെ ടൈമില്ലായിരുന്നു. എന്നാലും ഗാഥ സന്തോഷത്തിലായിരുന്നു. അവൾ വിചാരിച്ചതുപോലെ ആ ഗാർഡനെ അവൾ വർണ്ണശബളമാക്കിയിരുന്നു. തെളിഞ്ഞു നിന്ന മാനം പെട്ടെന്ന് അപ്രതീക്ഷിതമായി കാർമേഘവും ഇടിമിന്നലും വന്ന് മൂടിയതുപോലെ അവരെ ഞെട്ടിച്ചുകൊണ്ട് റേ ഒരു മുന്നറിയിപ്പുമില്ലാതെ അവർക്കിടയിലേക്ക് കടന്നു വന്നു. ആരും അത് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ജോലിക്കാരെല്ലാം ആകെ ഭയന്ന് പിരിമുറുക്കത്തിലായി. കാരണം അവരെല്ലാം നല്ല വൃത്തിയും വെടുപ്പുമുള്ളവരായിരുന്നു. എന്നാൽ അവരുടെ ബോസിന്റെ ഭാര്യ ചെടികൾ കുഴിച്ചിട്ട് ദേഹത്ത് മണ്ണും ചെളിയുമായി നിൽക്കുകയാണ്. അതും ആ വെയിലത്ത് ഒറ്റയ്ക്ക് നിന്ന് ജോലി ചെയ്തുകൊണ്ട്. ഒരു ബ്ലൂ ലൂസ് പാന്റും ഒരു വലിയ ടീഷർട്ടുമിട്ട് കയ്യിലും കഴുത്തിലും മണ്ണ് പറ്റിയും നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞും വഴക്ക് കേൾക്കാൻ തയ്യാറായ പോലെ ഗാഥ അവന് മുന്നിൽ നിന്നു. നെറ്റിയിലേക്ക് പാറി വീണ മുടിയിഴകളും വിയർപ്പും അവൾ ഒരുപാട് നേരമായി ഈ ജോലി തന്നെയാണ് ചെയ്യുന്നത് എന്നവന് മനസ്സിലാക്കി കൊടുത്തു. അവൻ തന്റെ മുന്നിലുള്ള പെൺകുട്ടിയെ വീക്ഷിച്ചു. അവളുടെ കൈകൾ മുഴുവൻ മണ്ണും ചെളിയുമായി വൃത്തിഹീനമായിരുന്നു. പക്ഷെ അവളെ കാണുമ്പോൾ വളരെ ക്യൂട്ടായിരുന്നു. അത് ഞാൻ ഞാൻ ചെടി നടുകയായിരുന്നു. അതും പറഞ്ഞ് അവൾ അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അയാൾ തിരിച്ചൊന്നും മിണ്ടിയില്ല. നല്ല രസമില്ലേ എല്ലാം കാണാൻ? ഞാൻ വച്ചതാ, ഇഷ്ടപ്പെട്ടോ? അവൾ ചുറ്റുമുള്ള അവൾ നട്ട ചെടികൾ കാണിച്ചുകൊണ്ട് അയാളോട് ചോദിച്ചു. അവൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അവൾ സന്തോഷത്തോടെ അയാളെ നോക്കി ചിരിച്ചു. എന്നിട്ട് പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ പറഞ്ഞു, welcome back. അപ്പോഴാണ് അവൾക്ക് അവളുടെ മിഷനെക്കുറിച്ച് ഓർമ്മ വന്നത്. അവൾ മനസ്സിൽ മിഷൻ ഓൺ എന്ന് പറഞ്ഞു.
എന്തിനോ പിന്നെയും ഈ മൗനം തുടർന്നിടും, നീ എൻ നിഴലായി പിറകെ വഴികളിൽ.
എന്നിലായെന്നുമേ നിൻമുഖം തെളിഞ്ഞിടും, നീ എന്നും നിറഞ്ഞിടും എൻ മിഴികളിൽ.